മലയാളികൾക്ക് വളരെയേറെ ഇഷ്ടമുള്ള ഒരു ഗായിക തന്നെയാണ് റിമി ടോമി. സ്റ്റേജിനെയും കാണികളെയും മാറ്റിമറിക്കാനും അവരെ വേറൊരു ലെവലിൽ കൊണ്ടുപോകാനും കഴിയുന്ന ഒരു ഗായിക തന്നെയാണ് റിമി. റിമിയുടെ എനർജി അസാധ്യ ലെവലെന്ന് പ്രേക്ഷകർ പലപ്പോഴും പറയാറുള്ളതാണ്. അതിന് ഗംഭീരമായിട്ടാണ് റിമിയുടെ മേക്ക് ഓവർ പ്രേക്ഷകർ ഏറ്റെടുത്തത്. എനിക്ക് ഏറ്റവും ഇഷ്ടവും ഏത് തരത്തിലും ഒഴിച്ചുകൂടാനാവാത്തതും തന്നെയാണ് എന്റെ വർക്കൗട്ടെന്നാണ് പലപ്പോഴും റിമി പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ റിമിക്ക് ഇത്രയേറെ എനർജി ലഭിച്ചത് എവിടെന്നാണെന്ന് കണ്ടെത്തിയിരിക്കുകയാണ് പ്രേക്ഷകർ. റിമിയുടെ പുതിയ വീഡിയോ ഇപ്പോൾ വൈറൽ. ചടുല താളങ്ങൾക്ക് ചുവടുവെച്ച് ഗായിക റിമി ടോമിയുടെ അമ്മ റാണി ടോമി. മമ്പടിയാൻ എന്ന സിനിമയിലെ മലയൂര നാട്ടാമ എന്ന ഫാസ്റ്റ് നമ്പറിലാണ് റാണി ടോമി ചുവട് വെക്കുന്നത്. ലളിതമായ വേഷത്തിൽ വളരെ അസാമാന്യമായി റാണി ടോമി നൃത്തം ചെയ്യുന്നത് വീഡിയോയിൽ കാണാം. വീഡിയോയ്ക്ക് വലിയ ജനശ്രദ്ധയാണ് ലഭിക്കുന്നത്. ഈ പ്രായത്തിലും തികഞ്ഞ ഊർജതയോടെയും പ്രസരിപ്പോടെയും നൃത്തം അഭ്യസിക്കുകയും അവതരിപ്പിക്കുകയും ചെയ്യുന്ന റാണി ടോമി വലിയ പ്രചോദനമാകുന്നു എന്നാണ് പ്രേക്ഷക പക്ഷം. ഇനിയും ഇത്തരം അസാധാരണ പ്രകടനങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്ന് കുറച്ച് നിരവധി പേർ പിന്തുണയുമായി എത്തിയിരിക്കുകയാണ്. നല്ല ഡാൻസ്, മമ്മിയുടെ എനർജി ലെവൽ സമ്മതിക്കണം, വെറുതെയല്ല റിമിക്ക് ഇത്ര എനർജി എന്നിങ്ങനെ ചില കമന്റുകൾ. ഇതിനു മുൻപും റാണിയുടെ നൃത്തങ്ങൾ പ്രകടന വീഡിയോകളും റിമി ടോമിയും സഹോദര ഭാര്യ നടിയുമായ മുക്തയും സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോകളെല്ലാം വലിയ ജനശ്രദ്ധ നേടുകയും ചെയ്തിട്ടുണ്ട്. ഭരതനാട്യത്തിലും മോഹിനിയാട്ടത്തിലും ഡിപ്ലോമ നേടിയ റാണി ടോമിയുടെ ഡാൻസ് പഠനം ഇപ്പോഴും തുടരുകയാണ്.